ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നമ്മൾ നാരായണീയത്തിൽ നിന്ന് നാൽപ്പത്തി മൂന്നാമത്തെ ദശകം തൃണാവൃത്തവധം. ഓ
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഓം ഗം ഗണപതേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം സം സരസ്വത്യൈ നമഃ. യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപദ്മാസനാ യാ ബ്രഹ്മാച്യുതശങ്കരപ്രഭൃതിഭിർ ദേവൈർസദാ പൂജിതാ സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷചാഢ്യാപഹ. ഓം ഗും ഗുരുഭ്യോ നമഃ. ധ്യാനമൂലം ഗുരോർമൂർത്തി പൂജാമൂലം ഗുരോപദം മന്ത്രമൂലം ഗുരോർവാക്യം മോക്ഷമൂലം ഗുരോ കൃപ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ.
ദശകം നാൽപ്പത്തിമൂന്ന് തൃണാവർത്തം തൃണാവർത്തവധം. ത്വാമേകദാ ഗുരുമരുത്പുരനാഥവോഢും ഗാഢാതിരൂഢഗരിമാണമപാരയന്തി മാതാനിധായ ശയനേ കിമിദം വ്യതേതി ധ്യായന്ത്യജേഷ്ടദ ഗൃഹേഷു നിവിഷ്ടശങ്കാ.
കൃഷ്ണ ഗുരുവായൂരപ്പ, അവിടുത്തെ മാതാവൊരു ദിനം തന്നുണ്ണിക്ക് ഭാരമേറിയതായി കണ്ടു കൗതുകം പൂണ്ടു. മടിയിൽ വയ്ക്കാനാകാതെ കിടക്കയിൽ കിടത്തി എന്താണിതിന്നിങ്ങനെയെന്നു ചിന്തിച്ചങ്ങയെ തന്നെ ധ്യാനിച്ചു ശങ്കയോടെ ഗൃഹജോലികളിലേർപ്പെട്ടുവല്ലോ.
താവദ്വിദൂരമുപകർണിത ഘോരഘോഷ വ്യാജൃംഭിപാംസുപടലീ പരിപൂരിതാശ വാത്യാവപുഃ സകില ദൈത്യവരസ്തൃണാവർത്താഖ്യോ ജഹാര ജനമാനസഹാരിണം ത്വാം.
അപ്പോൾ ഭീകരമാം ശബ്ദത്തോടെ ദിക്കുകൾ നിറയും പൊടിപടലങ്ങളോടെ കൊടുങ്കാറ്റിൻ രൂപത്തിൽ ദൈത്യവരനാം തൃണാവർത്തൻ സർവജനമനോഹാരിയാം അങ്ങയെ അപഹരിച്ചുവല്ലോ. ചേച്ചി മ്യൂട്ടാണ് കേട്ടോ, ചേച്ചി മ്യൂട്ടായിപ്പോയി.
ഉദ്ദാമപാംസുതിമിരാഹത ദൃഷ്ടിപാതേ ദ്രഷ്ടും കിമപ്യകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വദുപാന്തമാപ്താ മാതാ ഭവന്തമവിലോക്യ ഭൃശം ദുരോദ.
അന്നേരമുയർന്നു പൊങ്ങി നിറഞ്ഞ പൊടിപടലം ഹേതുവായി ഗോപബാലകന്മാർക്കായില്ലൊന്നുമേ കാണുവാൻ എന്നുണ്ണിക്കെന്തു പറ്റി എന്നുറക്കെ വിലപിച്ചു യശോദാമ്മ ഭവാനടുത്തേക്കോടിയെത്തി.
താവത് സദാനവരോപി ച ദീനമൂർത്തിർഭാവത്കഭാര പരിധാരണലൂനവേഗ സങ്കോചമാപതദനുച്ഛദ പാംസുഘോഷേ ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദ.
അങ്ങയെ കാറ്റിൽ ഉയർത്തിയെടുത്ത ദാനവൻ സ്വയമാഭാരം സഹിയാതെ വേഗമറ്റു ചേഷ്ടകളറ്റൊതുങ്ങി. കാറ്റിൻ മുഴക്കവും പൊടിപടലവും നിലയ്ക്കേ യശോദ തൻ നിലവിളി മാത്രം നിറഞ്ഞു ഗോകുലത്തിൽ.
രോദോപകർണനവശാദുപഗമ്യ ഗേഹം ക്രന്ദത്സു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവസ്ത്വഖിലമുക്തികരം മുമുക്ഷുഃ ത്വയ്യപ്രമുഞ്ചതി പപാദ വിയത് പ്രദേശാത്.
നിലവിളി കേട്ടോടിയെത്തി ഗൃഹത്തിൽ നന്ദഗോപരും കൂട്ടരും അവരും കരഞ്ഞു കണ്ണനെ കാണാതെയപ്പോൾ മുക്തിദായകൻ ഭവാനെ മുക്തനാക്കാൻ തൃണാവർത്തൻ കുതറി നോക്കിയെന്നാൽ അവനെ പിടിച്ചു വെച്ചു ബലമായി ഭവാൻ. ഏവം കുഴഞ്ഞു ക്ഷീണിച്ചവൻ മാനത്തു നിന്നു നിലം പതിച്ചു.
രോദാകുലാസ്തദനു ഗോപഗണാ ബഹിഷ്ടപാഷാണപൃഷ്ഠഭുവി ദേഹമതിസ്ത അധിസ്തവിഷ്ടാം പാഷാണപൃഷ്ഠഭുവി ദേഹമധിസ്തവിഷ്ടം പ്രൈക്ഷന്ത ഹന്ത നിപതന്തമമുഷ്യ വക്ഷസ്യ ക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം.
കരഞ്ഞു പരവശരായ ഗോപീ ഗോപന്മാർ പിന്നെ കണ്ടു ഗോകുലത്തിനു പുറകിലായുള്ള വലിയൊരു പാറമേൽ ഭീമാകാരമായൊരു ദേഹം വന്നൂക്കിൽ പതിക്കുന്നതും അതിന്മാറിൽ ഇരുന്ന ക്ഷീണം പൊട്ടിച്ചിരിക്കുമങ്ങയെയും.
ഗ്രാവപ്രപാത പരിപിഷ്ടഗരിഷ്ടദേഹ ഭ്രഷ്ടാസു ദുഷ്ടതനുജോപരിധൃഷ്ടഹാസം ആഘ്നാനമംബുജകരേണ ഭവന്തമേത്യ ഗോപാദധുർഗിരിവരാദിവ നീലരത്നം.
പാറപ്പുറത്തു വീണു തകർന്നു പൊടിഞ്ഞതാം അസുരപിണത്തിൻ മുകളിലിരുന്നു ഹാസമോടെ തൻ താമരക്കൈകൾ കൊണ്ടടിച്ചു രസിക്കുമങ്ങയെ പർവ്വതത്തിൽ നിന്നും ഇന്ദ്രനീലക്കല്ലെടുക്കും പോലെ ഗോപന്മാർ അടുത്തെത്തി വന്നെടുത്തു ക്ഷണത്തിൽ.
ഏകൈകമാശു പരിഗൃഹ്യ നിഗാമനന്ദൻ നന്ദാദിഗോപ പരിരബ്ധ വിജുംബിതാംഗം ആദാതു കാമ പരിശങ്കിത ഗോപനാരീ ഹസ്താംബുജ പ്രപതിതം പ്രണുമോ ഭവന്തം.
അംഗപ്രത്യംഗമങ്ങയെ പിടിച്ചു നോക്കി ആലിംഗനം ചെയ്തു ചുംബിച്ചു നന്ദരും മറ്റു ഗോപരും സന്തുഷ്ടരായി നിൽക്കവേ താമരക്കൈകൾ നീട്ടി അങ്ങയെ എടുക്കാൻ ആശയോടെ വരും ഗോപനാരിമാർക്ക് നേരെ മാറി മാറി കുതിച്ചു ചാടും ഭഗവാനെ, നമസ്കരിക്കട്ടെ ഞാൻ അങ്ങയെ സദാ ഭക്തി പ്രകർഷമോടെ.
ഭൂയോപി കിം നു കൃണുമഃ പ്രണതാർത്തിഹാരി ഗോവിന്ദ ഏവ പരിപാലയതാത്സുതം നഃ ഇത്യാദി മാതര പിതൃപ്രമുഖൈസ്തദാനീം സമ്പാർത്ഥിത ത്വദവനായ വിഭോ ത്വമേവ.
ഗോവിന്ദ, ഭക്തദുഃഖ നിവാരകനാം ഭഗവാനെ, ഞങ്ങളെന്തിനി ചെയ്യാൻ രക്ഷിക്ക എന്നുണ്ണിയെ എന്നേവം യശോദയും നന്ദനും അറിയാതെയെങ്കിലും അങ്ങയെ തന്നെ ശരണം പണിഞ്ഞു തവ രക്ഷയ്ക്കായി.
വാദാത്മകം തനുജമേവ മയി പ്രധൂന്വൻ വാദോദ്ഭവാൻ മമ ഗതാൻ കിമുനോ ധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷരോഗശമനം മുഹുരർത്ഥയേ ത്വാം. ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭീകരവാദരൂപമെടുത്ത അസുരനെ ഹനിച്ചതാം ഭഗവാനെ, ഗുരുവായൂരപ്പ ഞാനെന്തു ചെയ്യുവാൻ? വാദദോഷകൃതമെൻ രോഗമില്ലാതെയാക്കി എന്നെ രക്ഷിക്കണേ, എനിക്കു നിശേഷ രോഗശമനം നൽകണേ. വാദദോഷകൃതമെൻ രോഗമില്ലാതെയാക്കി എന്നെ രക്ഷിക്കണേ, എനിക്കു നിശേഷ രോഗശമനം നൽകണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.